കുലം ക്ഷയിക്കുക, അതായത് കുലം മൊത്തം ക്ഷയിക്കുക എന്ന് പറയുമ്പോൾ കുലത്തിൽ എപ്പോഴാണോ ഇത് ചെയ്തത് അവിടെ തൊട്ടിട്ട് പുതിയ ഈ തലമുറ എന്നാണോ തീരുന്നത് അവിടെ വരെ ആൾക്കാർക്ക് ബാധിക്കാവുന്ന രീതിയിലുള്ള കൂടോത്രങ്ങളുണ്ട്.
ഉം ഉം. ഉം ഉം. അതെന്തൊക്കെയായിരിക്കും അവർക്ക് സംഭവിക്കുക?
അവർക്ക് ഇതേപോലെ തന്നെ മാറാത്ത വ്യാധികൾ, മാനസിക പ്രശ്നങ്ങൾ, അതുപോലെ സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും വന്നിട്ട് ജീവിതത്തിൽ എന്തൊക്കെ ചെയ്താലും രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുക.
ഉം ഉം.
പിന്നെ അവരുടെ ബുദ്ധി മര്യാദയ്ക്ക് വർക്ക് ചെയ്യില്ല. അവരെന്ത് ചെയ്യണം എന്ന് വിചാരിച്ച് പോകുന്നു, അതിലല്ലാത്ത വേറൊരു അതിൻ്റെയൊക്കെ ഒരു നെഗറ്റീവ് വശത്തിലേക്ക് അവരറിയാതെ എത്തിപ്പെടുക, ചെയ്യുന്ന എല്ലാം അബദ്ധമായിട്ട് പോവുക, ഇങ്ങനെയുള്ളതൊക്കെ കാണാറുണ്ട്.
ഉം. ഉം. ഉം ഉം. ഇങ്ങനെയുള്ള ഈ ഈ കാര്യങ്ങൾക്ക് എന്തൊക്കെയാണ് അതിന് പരിഹാരം?
അതാ ഞാൻ പറഞ്ഞത്, ദോഷത്തിനനുസരിച്ച് നമ്മളതിനെ അനലൈസ് ചെയ്തെടുത്തിട്ട് വേണം അതിന് പരിഹാരം നിർദ്ദേശിക്കാനായിട്ട്.
ഉം. ഉം.
ഇപ്പം പൂർവികമായിട്ടുള്ള, ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കുലത്തിനെ ബാധിച്ചിട്ടുള്ള കൂടോത്രമാണ്, അല്ലെ ആഭിചാരം, ആഭിചാരം എന്നുള്ളൊരു വേർഡും കൂടി നമുക്കതിന് ഉപയോഗിക്കാം.
അതെ. ഉം.
അതാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആ കുലദേവതയെ, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം ഇത് ബാധിക്കുക കുലദേവതയായിരിക്കും. കാരണം കുലത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആൾ ഈ കുലദേവതയാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഈ അവിടെ തൊട്ടിട്ട് നമ്മൾ നശിപ്പിച്ച് ലോക്ക് ചെയ്തിട്ടാണ് ഈ ദോഷം നമ്മളിലേക്ക് വരിക.
ഉം ഉം ഉം. ഉം.
അപ്പോൾ അവിടുന്ന് ആ ദേവതയെ നമ്മൾ മുക്തി ചെയ്യുന്ന ക്രിയകളൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
ആ കൂടോത്രത്തിൻ്റെ അല്ലെങ്കിൽ ആ ആഭിചാര ദോഷത്തെ മാറ്റി നമ്മളതിനെ ക്ലിയറാക്കി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം തീരും.
ഉം.
എന്നിട്ട് അതിനെ പുഷ്ടിപ്പെടുത്താനുള്ള, ആ ദേവതയെ പുഷ്ടിപ്പെടുത്താനുള്ള കാര്യങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് ശരിയാവും.
ഉം ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.